P M S C B Smart Mart, forty feet road, Palluruthy. നിത്യോപയോഗ സാധനങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിലും ലഭ്യമാകുന്നു. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു P M S C B Smart Mart, forty feet road, Palluruthy.
സൈക്കോളജിസ്റ്റ് അസ്ക്കർ ഹസന്റെ പുസ്തക പ്രകാശനം നടന്നു. സൈക്കോളജിസ്റ്റ് അസ്കർ ഹസന്റെ നാൽപ്പത്തിയൊന്ന് മനഃശാസ്ത്ര രഹസ്യങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടന്നു. കപ്പലണ്ടിമുക്ക് ഷാദി മാളിൽ നടന്ന പരിപാടി K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
അസ്കർ ഹസനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ കൊച്ചിയിൽ തന്നെ ജനിച്ചതാണ്. കോളേജ് വിദ്യാഭ്യാസവും സ്കൂൾ വിദ്യാഭ്യാസം ഇവിടെ പൂർത്തീകരിച്ച ആള്. മനഃശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദമെടുത്ത്. അപ്പൊ ഒരു മേഖല തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് ഓരോ മനുഷ്യരുടെയും പ്രത്യേകത ഒരു കഴിവുകളാണ്. ആ രീതിയിലേക്കൊക്കെയുള്ള വലിയ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. ഈ പുസ്തകം പൊതുവിൽ നമ്മുടെ സമൂഹത്തിനേറെ ഗുണം ചെയ്യുന്ന ഒന്നായി മാറുകയാണ്. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല പുസ്തക പ്രകാശനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇതൊരു വ്യത്യസ്തമാണ്, ഈ സമൂഹത്തിന് ഗുണം ചെയ്യുന്ന ഒന്നാണ്.
പുസ്തക പ്രകാശനം സിനിമാ സീരിയൽ താരം ആദം അയ്യൂബ് നിർവഹിച്ചു.
ഒരു കേരള ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ചെറിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണെങ്കിൽ തന്നെയും വികസന സൂചികകളിൽ ഒന്നാമത് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. സാക്ഷരതയിൽ, ആരോഗ്യരംഗത്ത്, സ്ത്രീ ശാക്തീകരണത്തിൽ, ആ, സ്ത്രീ വിദ്യാഭ്യാസത്തിൽ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വർഷം തോറും പ്രസിദ്ധീകരിക്കപ്പെടുന്നത് കേരളത്തിലാണ്.
പശ്ചിമ കൊച്ചിയുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ നിസ്തുല പങ്കുവഹിച്ച ജുനൈദ് സാറിനെ ചടങ്ങിൽ ആദരിച്ചു. Councillor M Habeebulla, Saleem Shukkur, Elizabeth teacher, M H Abdul Rahim, Karmali teacher, N K M Sharif എന്നിവർ സംസാരിച്ചു. മെഹഫിൽ എ ഖായൽ നയിച്ച ഗാനസന്ധ്യയും അരങ്ങേറി. News bureau, Pattanchery.